Hello, welcome back to Roshnyz Vlogs. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ ആരോഗ്യത്തോടെ ഇരിക്കുന്നതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്കൊരു മീൻ കറി വെച്ചാലോ? സാധാരണ ഞാനിവിടെ മീൻ കിട്ടിയാലോ ചുമപ്പിച്ച് കറി വെക്കുകയാണ്. അതായത് നോർമൽ ഫിഷ് കറി ഉണ്ടല്ലോ, നമ്മുടെ കോട്ടയം സ്റ്റൈൽ ഫിഷ് കറിയെ, അതാണ് സാധാരണ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നൊന്ന് മാറ്റി പിടിച്ചാലോ എന്ന് വിചാരിച്ചു. കാരണം എന്നും ഈ മുളകരച്ച് വെക്കുന്നതിലും ചേഞ്ച് വേണ്ടേ. അപ്പോൾ ഞാനിന്ന് തേങ്ങ അരച്ച് മീൻ കറി വെക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനതിന് വേണ്ടി കുറച്ച് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ, അതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ 2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മല്ലിപ്പൊടി 2 ടീസ്പൂൺ, പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾ പൊടി, പിന്നെ പാകത്തിന് വെള്ളം. ഒരുപാട് വെള്ളമൊന്നും ഞാൻ ജസ്റ്റ് അതൊന്ന് നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കണം, എങ്കിലും ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ചേർത്താൽ മതിയാവും. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ, ആവശ്യത്തിനല്ല കേട്ടോ, പാകത്തിനുള്ള ഉപ്പ്, അങ്ങനെ പറഞ്ഞാൽ പോരെ. എന്നിട്ട് ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരുന്നു. അതെ, ഈ ഒരു പരുവത്തിൽ നമ്മൾ അത് അരച്ചെടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി ഈ സംഭവവികാസങ്ങളൊക്കെ മാറ്റി ഇനി നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് പോവാണ്. അപ്പോൾ ഞാനിതെൻ്റെ ഇച്ചിരി തിളപ്പിച്ച് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 2 കുടംപുളിയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതെൻ്റെ അത് ഞാനിവിടെ മാറ്റി വെച്ച് എന്നിട്ട് ചട്ടി എടുത്തു. ചട്ടിയിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ആ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് നല്ലതുപോലെ എന്താ പറയുക, വെള്ളം ഒഴിച്ച് ഒന്ന് കലക്കിയെടുത്ത് അതിനകത്തെ ആ അരപ്പ് മുഴുവൻ നമ്മൾ ചട്ടിയിലേക്ക് ഒഴിച്ചു. അത് കഴിഞ്ഞ് ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കി വെച്ചിരുന്നതാണ്, അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ഞാൻ 2 പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. പിന്നെ കറിവേപ്പില എനിക്ക് പിന്നെ എന്തെങ്കിലും കിട്ടിയാലും കറിയേക്കാൾ കൂടുതൽ കറിവേപ്പിലയാണ് സന്തോഷം എന്ന് പറഞ്ഞ് നടക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പുളിയും അതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ സ്റ്റൗവിൽ വെച്ച് ഇത് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. ഇനി തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മളിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് തിളയ്ക്കാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യണ്ടേ. അതിൻ്റെ തിള വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചൂരമീൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അത് ഓരോന്നോരോന്നായിട്ട് നല്ലതുപോലെ വെള്ളമൊക്കെ കഴുകി നല്ല വെള്ളമൊക്കെ കളഞ്ഞ് നല്ല എന്താ പറയുക, വെള്ളമൊന്നും അധികം ഇല്ലാതെയൊക്കെ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. സ്പൂണിട്ട് തന്നെയാണ് ഞാൻ മിക്സ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഒന്ന് നികമ്പ് ഒന്ന് വെള്ളവും കൂടി ഒഴിച്ച്, അതായത് ഇച്ചിരി തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അത് അടച്ച് വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതിന് എണ്ണയൊന്നും ചേർക്കാത്തതല്ല, അപ്പോൾ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Okay, bye bye, see you.